ഇതെൻ്റെ ബർത്ത്ഡേ ദിവസം എടുത്ത വീഡിയോ ആണ്. അച്ഛനോട് ബായും പറഞ്ഞ് ഞങ്ങൾ നേരെ വിട്ടത് വയനാട്ടിലേക്കാണ്. പോകുന്ന വഴിക്ക് കുറ്റിയാടി കേക്ക് ഫുള്ളിൽ നിന്ന് കേക്കും വാങ്ങി ഞങ്ങളെ യാത്ര അങ്ങ് തുടങ്ങി. ഇന്ന് ഫുൾ ബിസി ആയ ഒരു ഡേ ആയതുകൊണ്ട് കേക്ക് കട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഒരു പീസ് കേക്ക് വാങ്ങിച്ചു. അങ്ങനെ പാട്ടൊക്കെ വെച്ച് കുറച്ച് മുന്നോട്ട് പോയപ്പോഴാണ്, അതായത് തൊട്ടിൽപ്പാലമൊക്കെ കഴിഞ്ഞ് ചുരം കയറാൻ നോക്കുമ്പോഴാണ് ഒരു സത്യം ഞാൻ മനസ്സിലാക്കുന്നത്. യെസ്, എൻ്റെ ഫോൺ മിസ്സായി ഗൈസ്. തിരിച്ച് ഫോൺ എടുക്കാൻ പോകുന്ന വഴി എന്നെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ ഈ കേൾക്കാൻ പോകുന്നത്.
സോറി,
ഞാൻ പറയുന്നത് ഇനി കേൾക്കേണ്ടി വരും. ഇത്രയും ദൂരം ഞാൻ വണ്ടി ഓടിച്ച് വന്നതാ. അങ്ങനെ എൻ്റെ വെറുപ്പിടിക്കുന്നത് ഇനി കേൾക്കേണ്ടി വരും. ഇനി എന്തിനാ വെച്ച് പറഞ്ഞേ? നിന്റെ സ്ഥിരം പരിപാടി അതെനിക്ക് സഹിക്കാൻ പറ്റാത്ത.
ഞാൻ ഫോൺ എടുക്കലില്ലാലോ, അതുകൊണ്ട് ഞാൻ
ഫോൺ എടുത്തല്ല മൊബൈൽ എടുത്ത് പോകും. എൻ്റെ മൊബൈൽ എന്ത് ചെയ്യും? അങ്ങനെ ഇനി വെക്കുമെന്ന് തോന്നുന്നു. ഞാനെല്ലാം മൊബൈൽ എന്ന് പറഞ്ഞ സാധനം ഇല്ല. ഞാളെ മൊബൈൽ കയ്യുണ്ടെങ്കിൽ അത് കയ്യിലുണ്ടാവും. അത് എവിടെയും വെക്കാത്ത എന്താ ഞാളൊന്നും ഇനി മാത്രം എന്താ കാണുന്നിടത്തിൽ ഇങ്ങനെ വെക്കുന്നേ? അതാ ചോദിക്കുന്നത്.
ആ ഒരു വൃത്തികെട്ട സ്വഭാവമാണെന്ന് എനിക്കറിയാം.
ആ
ഞാൻ മാക്സിമം അത് ചേഞ്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം.
അത് ആ ഇനി ഒരു മണിയാവിടെ വയനാട്ടിലെത്തും. എനിക്കതാ വെറുപ്പിടിക്കുന്നത്.
എന്ത് കഷ്ടം, ഏത് സമയത്ത് ഇനി എന്നോട് മറന്നുപോയേ.
ഇനി ഒരു മണി കഴിയുമ്പോഴങ്ങ് എത്തണമെങ്കിൽ ഞാൻ മാക്സിമം നേരത്തെ എത്തിക്കൊണ്ട് കീറി മുറിച്ചാ പോയ ഇവിടുന്ന്. ഏത് സ്പീഡിലാണ് ഞാൻ പോയെന്നറിഞ്ഞ് ഇനി ഞാൻ വലിയ വരുന്നുണ്ട്. എന്തായാലും ലേറ്റാവും. വണ്ടി കിടന്നുറങ്ങാം നമുക്ക്.
ഇത്ര തരത്തിലുള്ള കുത്തുവാക്കുകൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഗൈസ് ഫീൽ ചെയ്യാറ്?
ആ കുത്തു വാക്കല്ല, കുത്താത്ത വാക്കാ.
എനക്കൊന്നും ഫീൽ ചെയ്യാറില്ല. കാരണം
കാരണം ഞാൻ സ്ഥിരം കേൾക്കുന്നതാണ്, ഞാൻ സ്ഥിരം മറക്കുന്നതാണ്. ഇവിടെ ഫോൺ എപ്പോ കയ്യിൽ ഇങ്ങനെ പിടിക്കണം. ഞാനല്ല അങ്ങനെ എന്ത് സംഭവം ഉണ്ടെങ്കിലും നമ്മളെ ഫോൺ നമ്മളെ കയ്യിലുണ്ടാവും. നമ്മളെന്തിനാ ആടെ ഇവിടെയും വെക്കേണ്ട ആവശ്യമോ?
വെച്ച് പോയി, സംഭവിച്ചു പോയി. ഇനിയിപ്പോ പറ,
സംഭവിച്ച് സ്ഥിരം ഇനി ഇത് തന്നെയാണ് ചെയ്യുന്നേ. ഇതൊന്നും വീഡിയോ ഇടണ്ട ഇനി.
ഞാൻ ഇടും, എല്ലാം ഇടും. ആൾക്കാർ കാണട്ടെ നിങ്ങൾ വായേറുന്ന തന്നെ.
മൊകേരിയാ? ഇതേതാ മൊകേരി? ഇതിപ്പോ നമ്മള് മൊകേരി എത്തിയേ.
മുകേരി തന്നെ തേടിയ സ്ഥലം
എടാ ഇതെന്താ മൊകേരി അപ്പൊ എത്തിയേന്ന്?
അത് പറ്റിയേ
ഇതിപ്പോ നമ്മള് കുറ്റ്യാടി എത്തി. ഇതേടി സ്ഥലം? ഇവിടെ മൊകേരി ഉണ്ട് തൊട്ടിൽപ്പാലത്ത്.
ആ ഉണ്ടാവും.
ഇതേത് പമ്പ്?
ഞങ്ങള് കേക്ക് ഫുളി പോയ സമയത്ത് കേക്ക് ഫുള്ളിയിൽ ഫോൺ വെച്ച് മറന്നു പോയി.
ആടൊക്കെ ഇതേടി സ്ഥലം നോക്കിയാ. ഇല്ല കുറ്റ്യാടി എത്തിക്കില്ലേ നമ്മള്?
ഇല്ല മോനെ, ഇതാ ഇതെല്ലാം കഴിഞ്ഞിട്ടാ ഇവിടെ ഞാൻ കണ്ടി.
നോക്കാം. ആ മൊകേരി ബാങ്കാടോ അത്?
ഇതാ ഇക്ര, ഇതാ ഇക്ര,
ആ ബാങ്കാ.
ഇക്ര ഇത് ഇവിടെ ഉണ്ടല്ലേ ഇക്ര.
ഇക്കറല്ല കുക്കറയാ. ഞാനിങ്ങനെ പാ പാട്ട് പാടി ഞാൻ അടിപൊളി എന്ത് രസമാണ്.
എന്ത് വൈബാ, ഇങ്ങനത്തെ വൈബിൽ പോവാൻ എന്ത് രസാ.
ആ വൈബ് പറഞ്ഞ അഞ്ചാമത്തെ മിനിറ്റിൽ ഇനി പറയുന്ന എന്നോട് മൊബൈൽ മറന്നു ഏട്ടാ. ഇനി വയനാട്ടിൽ എത്തിയിട്ട് അങ്ങ് റൂമിൽ നിന്ന് പറക്കണ ചെള്ള പറിച്ചും കിടക്കും.
അങ്ങനെ ഫോണൊക്കെ കിട്ടി. ഇനി വയനാട്ടിലേക്ക്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.